നമസ്കാരം. പശുസ്നേഹികളിൽ പലരും ആരാധനയോടെ കാണുന്ന ഒരു ഇനമാണ് ഓങ്കോൾ പശു. പല ശിവക്ഷേത്രങ്ങളിലും കാണപ്പെടുന്ന നന്ദി എന്ന കാളയുടെ പ്രതിമ ഓങ്കോൾ കാളയുമായി സാമ്യമുണ്ട് എന്നും പലരും അവകാശപ്പെടുന്നുണ്ട്. സാധാരണയായി വെളുത്ത നിറത്തിലാണ് ഇവ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭംഗിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ തന്നെ. രോഗപ്രതിരോധശേഷി ഏറ്റവും കൂടുതലാണ്. കുളമ്പ് രോഗം ഇവയ്ക്ക് വന്ന ചരിത്രമേയില്ല. കരുത്തിൻ്റെ കാര്യത്തിലോ പറയാനും ഇല്ല. ഭാരിച്ച ജോലി ചെയ്യാൻ ഇവയ്ക്ക് കഴിയും എന്നാണ് പ്രത്യേകത. ഇന്നത്തെ കാലത്തെ മോട്ടോർ സംവിധാനം വരുന്നതിന് മുൻപ് നിലമുഴുവാനും ഭാരം വലിക്കാനും ഇവയെ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. മണിക്കൂറുകളോളം ഇവ കാളവണ്ടി വലിച്ചിരുന്ന ഒരു ചരിത്രവും ഓങ്കോൾ കാളകൾക്ക് ഉണ്ട്. കരുത്തിൻ്റെ പ്രതീകമാണ് ഓങ്കോൾ എന്ന് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യയുടെ ദേശീയ ഗെയിംസിൻ്റെ ചിഹ്നമായി ഓങ്കോൾ കാളയുടെ ചിത്രം ഉപയോഗിച്ചത്. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും നടക്കുന്ന പരമ്പരാഗത കാളപ്പോരാട്ടങ്ങളിൽ ഓങ്കോൾ ഇനമാണ് ഭൂരിഭാഗവും ഉപയോഗിച്ച് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ മത്സരങ്ങളിൽ ഓങ്കോൾ കാളകൾ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യുന്നു. America, Netherlands, Malaysia, Brazil, Argentina, Colombia, Mexico, Indonesia തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഓങ്കോൾ കാളകളെ അയച്ചിട്ടുണ്ട്. അവർ അവയെ ഹാർദപൂർവ്വം സ്വീകരിക്കുകയും മുന്തിയ ഇനം പശുക്കളെ അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ സങ്കരയിനമായ ബ്രഹ്മ പശു ഓങ്കോളിൽ നിന്നാണല്ലോ ഉത്ഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് ബ്രസീലിലേക്ക് കപ്പൽ മാർഗം ഓങ്കോൾ പശുക്കളെ ആന്ധ്രാപ്രദേശിൽ നിന്ന് കൊണ്ടുപോയത്. അവർ അതിൽ നിന്ന് പ്രത്യേകം ജനുസുകളെ ഉരുത്തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ അവ ലോകത്തിലെ ഏറ്റവും വില കൂടിയ പശു എന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് പാൽ അത്രയധികം ലഭിക്കില്ലെങ്കിലും ഗുണമേന്മ കൂടുതലാണ്. അതായത് കൊഴുപ്പിൻ്റെ അംശം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പശുക്കുട്ടികളുടെ വളർച്ചാ നിരക്ക് കൂടുതലായിരിക്കുമല്ലോ. കാര്യങ്ങളിങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിൽ ഓങ്കോൾ പശു വളരെയധികം കുറവാണ്. ചിലർക്ക് കേട്ടുകേൾവി പോലും ഇല്ല. എന്നിരുന്നാലും അപൂർവം ചില ധനാഢ്യന്മാരുടെയും ഒറ്റപ്പെട്ട ഓങ്കോൾ സ്നേഹികളുടെയും വീട്ടിൽ ഇവ വളർത്തപ്പെടുന്നുണ്ട്. മുൻപ് ഓങ്കോൾ ബീജം ലഭ്യത കുറവായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ഓങ്കോൾ ബീജം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രസ്തുത ബീജം വലിയ വില കൊടുക്കാതെ തന്നെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ക്ഷേത്രങ്ങളിൽ ഓങ്കോൾ കാളകളെ വളർത്താനുള്ള പ്രവണത ഇപ്പോൾ ഏറെയാണ്. അടുത്തതായി പറയാൻ പോകുന്നത് ഓങ്കോൾ എന്ന പശുവിൻ്റെ പേരിനെ കുറിച്ചാണ്. സാധാരണ എല്ലാ പശുക്കൾക്കും പേരിടുന്ന പോലെ തന്നെയാണ് ഓങ്കോൾ എന്ന പശുവിനും ആ പേര് വന്നത്. അതായത് സ്ഥലപ്പേരുമായി ബന്ധപ്പെട്ട് തന്നെ. എന്നുവെച്ചാൽ ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തിലെ ഓങ്കോൾ എന്ന സ്ഥലത്തു നിന്നാണ് ഈ പശു ഉത്ഭവിച്ചത്. അതിനാൽ ഓങ്കോൾ പശു എന്ന പേരും ലഭിച്ചു.
ഇനി പുതിയ ഒരിനം നാടൻ പശുവിനെ അന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? ഓങ്കോൾ പശുവിൻ്റെ ചരിത്രം കേട്ടല്ലോ അല്ലേ? താല്പര്യം തോന്നുന്നുണ്ടോ? എങ്കിലും പറയട്ടെ, മോഹവില പശുക്കളുടെ കൂട്ടത്തിലാണ് ഓങ്കോൾ പശുവിൻ്റെ സ്ഥാനം. അതിനാൽ തന്നെ സാധാരണക്കാർക്ക് ലഭ്യമാകാൻ അല്പം ബുദ്ധിമുട്ടാണ് താനും. വാൽക്കഷണമായി ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. പശു വളർത്തൽ ലാഭകരമല്ല എന്നാണ് പൊതുവെ ക്ഷീരകർഷകരുടെ അഭിപ്രായം. അതിന് കാരണമായി ചില കാര്യങ്ങൾ പറയട്ടെ. പാൽ ഉൽപാദനം, വിപണനം എന്നിവ മാത്രമായാണ് പലരും പശു വളർത്തലിനെ സമീപിക്കുന്നത്. അതല്ലാതെ ഒറ്റപ്പെട്ട ചിലർ മോഹവില പശുക്കളെ വളർത്തി ഏറെ ലാഭം കൊയ്യുന്നുണ്ട്. അവർ ആ ഗുട്ടൻസ് വിട്ടുകൊടുക്കാനും തയ്യാറല്ല. അത് കച്ചവട രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. മറ്റൊന്ന് പശുവിൻ്റെ ഇണക്കമാണ്. ഇപ്പോൾ കണ്ടെത്തിയ പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇണക്കമുള്ള പശുക്കൾക്ക്, അനുസരണയുള്ള പശുക്കൾക്ക് മോഹവില പശുക്കളെ പോലെ തന്നെ വില കൂടുതലാണ് എന്നാണ്. നിങ്ങൾ ക്ഷീരകർഷകനാണെങ്കിൽ ഇവയ്ക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വിജയിക്കാനായി ശ്രമിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.